അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കുറേ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ ഒന്നുകൂടി ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള, വലിയ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ കാര്യത്തിൽ നമ്മളതിന്റെ പണിപ്പുരയിലാണ്.
തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാവും, അതാണല്ലോ പ്രധാനം. പ്രത്യേകിച്ച് വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പുമായി കൂടി കണക്ട് ചെയ്യുന്ന ഒരു വിഷയങ്ങൾ.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഇപ്പം. അതും ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കുന്നത് പോലും അങ്ങനെയല്ലേ? ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇലക്ഷൻ പ്രഖ്യാപിച്ച രീതി അതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ എന്തായാലും അത് താമസം പിന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല.
കേസ് ഇന്ത്യ മുന്നണി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തിന് ശേഷവും പിണറായി വിജയന്റെ ഭാഗത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് പോലും വന്നിട്ടില്ല. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നതിൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പിന്നെ അദ്ദേഹം ഇതിനെ പ്രതികരിക്കാത്തതിൽ ദുരൂഹമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ഉൾപ്പെടെ പാർലമെന്റിൽ ഞങ്ങൾ എല്ലാവരും ഏറ്റവും വലിയ വിഷയമായി ഇത് ഏറ്റെടുത്തിട്ടും അദ്ദേഹത്തിന്റെ തമിഴ്നാട് മുഖ്യമന്ത്രി എത്ര പ്രാവശ്യം പ്രസ്താവന നടത്തി? ജാർഖണ്ഡ് മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു മുഖ്യമന്ത്രിമാരെല്ലാം പറഞ്ഞിട്ട് പറയാത്ത ഏക മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അത് വളരെ ദുരൂഹമാണ് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഇപ്പൊ അയ്യപ്പ സംഗമത്തിന്റെ തിരക്കിലാണല്ലോ.
SIR state.
ഞാനിന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം തുറന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തികഞ്ഞ കാപട്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2018-ഉണ്ടായ സംഭവങ്ങൾ കേരള ജനത മറന്നിട്ടില്ല, വിശ്വാസികളാരും മറന്നിട്ടില്ല. ഞാനും ശബരിമലയിൽ പോകുന്ന എല്ലാ വർഷവും സ്ഥിരമായി പോകുന്ന 10-34 വർഷമായിട്ട് പോകുന്നൊരു വിശ്വാസിയാണ്. ഞങ്ങളെല്ലാം മാനസികമായി ഇത്രയേറെ വേദനിപ്പിച്ച സംഭവം 2018 പോലെ സംഭവം ഉണ്ടായിട്ടില്ല. ആ 2018 കഴിഞ്ഞിട്ട് 2026-ലേക്ക് ഒരു അയ്യപ്പ സംഗമം 8 വർഷം കഴിഞ്ഞിട്ട്, അതും ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ, മാർച്ചിൽ നിയമസഭാ ഇലക്ഷൻ. ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആത്മാർത്ഥതയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഒരു കാട്ടുനീതിയുണ്ടല്ലോ ശബരിമലയോട്, വിശ്വാസികളോട്, ആ കാട്ടുനീതി കഴിഞ്ഞ് 8 വർഷം കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടത്തുന്ന ഇത് കാപട്യമല്ലാതെ എന്താ പറയുക? ഞാനത് കൃത്യമായിട്ട് എൻ്റെ കത്തിൽ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കുറച്ചു കാലം കൈകാര്യം ചെയ്ത മന്ത്രി കൂടിയായിരുന്നു. ശബരിമലയിൽ വനഭൂമി വിട്ടുകിട്ടുന്നതിന് വേണ്ടി അന്നത്തെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ അടുത്ത് വനഭൂമി വിട്ടുകിട്ടാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെന്റിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത ആളായിരുന്നു. അപ്പൊ അന്നു മുതലേ ഞങ്ങളൊക്കെ വിശ്വാസം സംരക്ഷിക്കാനും ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടും കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സംഗമം നടത്തുന്നത്? അന്നത്തെ പോലീസിന്റെ വേട്ടകളെക്കുറിച്ച് മുഖ്യമന്ത്രി അക്ഷരം എതിരായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും പോലീസിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സുപ്രീം കോടതി വിധി വന്ന സാധാരണഗതിയിൽ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്? വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഇത്തരം ഒരു വിധി വന്നാൽ ബന്ധപ്പെട്ടവരെ വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടോ ഈ മുഖ്യമന്ത്രി? ഒരു ചർച്ച നടത്തിയിട്ട് എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് കൂടിയാലോചിച്ചിട്ടുണ്ടോ? ഇല്ലാതെ വാശിയോടെ സർവ്വ പോലീസിനെയും അവിടെ അണിനിരത്തി വിശ്വാസികൾക്കെതിരായിട്ട് യുവതികളെ അതിനകത്തേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള സന്നാഹമല്ലേ അന്ന് സർക്കാർ ഒരുക്കിയത്. അതേ പോലീസുകാരെ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സംഗമം നടത്തുന്നു. ഈ സംഗമം എന്ന് പറയുന്നത് വിശ്വാസികളുടെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ തന്ത്രമല്ലേ? വിശ്വാസികൾ അങ്ങനെ കബളിക്കപ്പെടുന്നവരാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സഹതാപം മാത്രമേ എനിക്കുള്ളൂ. ഇത് വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പന്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും, സംശയമില്ല.
ഒരു നിലപാട്,
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അയ്യപ്പ സ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. അയ്യപ്പ സ്വാമിയെ വെച്ചിട്ടല്ല ഈ കപട രാഷ്ട്രീയം കളിക്കേണ്ടത്, അത് അപകടമാണ്.
കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, വ്യക്തമായ നിലപാട് എടുത്തിട്ടുണ്ടോ?
ഇതാണല്ലോ നിലപാട്, ഇതാണല്ലോ നിലപാട്.
കോൺഗ്രസ് പങ്കെടുക്കുന്നുണ്ടോ?
നിലപാട് അല്ല, പാർട്ടിയെ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങളെ പാർട്ടിയെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ.
അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
അത് ആദ്യം ദേവസ്വം ബോർഡാ നടത്തുന്നു പറഞ്ഞു. കാണുന്ന ഫോട്ടോ ഒക്കെ അയ്യപ്പന്റെ ഫോട്ടോ എവിടെയുമില്ല, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫോട്ടോ ആണ്. അവരെയാണോ പൂജിക്കേണ്ടത് വിശ്വാസികൾ? എനിക്കറിയില്ല.
പങ്കെടുക്കണോ പങ്കെടുക്കണ്ടേ എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടുണ്ടോ കോൺഗ്രസ്?
ഓക്കെ, ഇത്ര ഇതാണ് ഇതിനകത്തുള്ള കാര്യമുള്ളത്.
വയനാട്ടിലേക്ക് വരട്ടെ. വയനാടുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ
ഒരു വിഷയം, ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തില് ഇപ്പൊ AK ആന്റണിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ.
ഓ,
അപ്പൊ എന്താ പ്രതിപക്ഷം മോശമായതുകൊണ്ടാണോ AK ആന്റണിക്ക് അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത്?
നിങ്ങള് ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടൊന്നും മാറിയിട്ടില്ലേ? എന്തിനാണ് ഇങ്ങനെ ഉണ്ടയില്ല വെടിവെക്കുന്നത്? AK ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെതിരായിട്ട് നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന, CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് ഒരവസരം കിട്ടിയപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു. അത് അത്ര എടുത്താൽ മതി. ആ മറുപടി കുറിക്കൊള്ളുന്ന മറുപടിയായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
ഒരു MLAയും അതോടൊപ്പം തന്നെ ഒരു CPM വനിതാ നേതാവിനെയും ബന്ധപ്പെട്ട് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്ന വലിയ ആത്മവിശ്വാസം UDFനുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ അത്രമായ രീതിയിൽ ആത്മവിശ്വാസം ഉണ്ടോ? അന്ന്
അതിനേക്കാൾ ഇരട്ടി ഓരോ ദിവസം കഴിയുന്തോറും ഈ സർക്കാരിന്റെ ഗ്രാഫ് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ദിവസം എണ്ണിക്കോ നിങ്ങൾ. ഇത് കൗണ്ട് ഡൗൺ ആണ്, കൃത്യമായ കൗണ്ട് ഡൗൺ ആണ്. ഓരോ ദിവസം കഴിയും തോറും ഈ സർക്കാരിന്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് UDF മുന്നോട്ട് പോകുന്നത്. അത് അട്ടിമറി വിജയത്തോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
KC VD Satheesan cyber അതിക്രമവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ടോ?
ഇല്ല,
അദ്ദേഹവുമായി ബന്ധപ്പെട്ട്?
സതീശിനെതിരായിട്ടുണ്ടായിട്ടുള്ള ഒരു ആക്രമണം അത് അതിര് കടന്നതാണെന്നുള്ളൊരു സംശയമില്ല. അദ്ദേഹം പരാതിയൊന്നും തന്നിട്ടില്ല. ഇത്തരം ഇതിപ്പം ആരായാലും കോൺഗ്രസ്സുകാരോട് നമ്മളെല്ലാവരും പറയുന്നത്, കോൺഗ്രസ്സുകാരോട് എല്ലാവരും പറയുന്നത് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാവുക, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ പോരുന്നു.
ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഇപ്പോൾ ആത്മഹത്യ, ആ വിഷയത്തിലൊക്കെ എന്താണ്?
നിർഭാഗ്യകരമായി പോയി. വയനാട്ടിലെ സംഭവങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ച സംഭവങ്ങളാണ്. അത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാവിധമായ മുൻകരുതലുകളും പാർട്ടി എടുക്കുമെന്നുള്ളതിന് സംശയമില്ല. അത് പാർട്ടിയുടെ സംവിധാനം KPC പ്രസിഡന്റിൻ്റെ അടുത്തുണ്ട്. പാർട്ടി സംവിധാനം ഇന്റേണലായിട്ട് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും കുഴപ്പം കാണിച്ചാൽ ആ കുഴപ്പം കാണിക്കുന്നതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവില്ല.
പാർട്ടി സംവിധാനം വിട്ടു എന്നുള്ളതല്ലേ ഇപ്പൊ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ തെളിയിക്കുന്നത്?
പാർട്ടി സംവിധാനം അല്ല, താങ്കൾ ഉദ്ദേശിക്കുന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല.
എൻ.എം. വിജേഷും മകനും ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഇപ്പൊ ജോസ് നെല്ലേടം.
എന്റെ ഉത്തരത്തിൽ കൃത്യമായ എല്ലാം ഉണ്ട്. പാർട്ടിയുടെ ലീഡർഷിപ്പ്, പാർട്ടി കൃത്യമായിട്ടും ഇത്തരം കാര്യങ്ങൾ ചെറിയ ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ ഞങ്ങൾ ഗൗരവത്തിലെടുക്കും. മറ്റു ചില പാർട്ടിയിലുണ്ടായാൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ 52 വെട്ടാണ്.
പക്ഷെ സമീപകാല സംഭവങ്ങൾ ഗൗരവത്തിലെടുത്തില്ല എന്നല്ലേ വ്യക്തമാക്കുന്നത്?
52 വെട്ട്, 52 വെട്ട്. എന്തായാലും
ഈ
സമീപകാല വ്യക്തമാക്കുന്നത് അല്ലേ?
ഓക്കെ, thank you.
ഒറ്റ കാര്യം.